നിങ്ങൾ ആരെയാണ് ഐക്യത്തിലേക്ക് ക്ഷണിക്കുന്നത്? പിരിഞ്ഞു പോയവർക്ക് തിരിച്ചു വരാമല്ലോ. ഞങ്ങളുടെ ബഹുമാന്യരായ പണ്ഡിതന്മാർ ഉയർത്തിവിട്ട കൃത്യമായ തൗഹീദിന്റെ ശബ്ദം പാവപ്പെട്ട സാധാരണക്കാരായ ഞങ്ങളെപ്പോലെയുള്ള മുഴുവൻ ആളുകളും ഈ കാണുന്ന മുഴുവൻ ജനാവലി സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഏറ്റെടുത്തു. KERALA ത്തിന്റെ മുക്കുമൂലകൾ വ്യത്യാസമില്ലാതെ ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മടുത്തിട്ടില്ലാത്ത, കേട്ടുമടുത്തിട്ടില്ലാത്ത ഒരു സമൂഹം എവിടെ ചെന്ന് നോക്കിയാലും മഹാപുരുഷാരമാണ്, മഹാജനസാഗരമാണ്. ആ സാഗരത്തെ തടയിടാൻ ഐക്യത്തിന്റെ തുരുപ്പ് ശീട്ടുമായി നടക്കുന്ന ആളുകൾ സ്വപ്നം കാണുന്നുവെങ്കിൽ, ഈ മഹാപ്രവാഹത്തെ തടയിടാൻ നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ, ഈ ഉണർന്ന കൈരളിയിലെ മുസ്ലിമീങ്ങളുടെ ഏറ്റവും വലിയ ചിന്താഗതിയെ മരയിപ്പിക്കാനാണ് നിങ്ങളുടെ കുബുദ്ധിയെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നു, ഈ ജനസഞ്ചയം അതിന്റെ സാക്ഷിയാണ്. കിട്ടില്ല അതിന്റെ മക്കളെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദർശത്തിന്റെ ഈടുറ്റ ശബ്ദവുമായി ജാമിഅ നദവിയയിൽ നിന്നിറങ്ങിയ പണ്ഡിതന്മാരെ പോലെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും സുഹൃത്തുക്കളും നേതാക്കളും എല്ലാവരും അച്ചടക്കത്തോടുകൂടി നേതാക്കളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ ദൗത്യവുമായി കൊണ്ട് മുന്നോട്ട് പോകും ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. അതല്ലാതെ ആരെയെങ്കിലും പരിഹസിക്കാനല്ല, ആരെയെങ്കിലും കൊച്ചാക്കാനല്ല. ഈ ദൗത്യം ഏറ്റെടുക്കാൻ MUJAHID പ്രസ്ഥാനമല്ലാതെ ഈ രാജ്യത്താളുകളില്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ കിംവദന്തികൾ ധാരാളം പറയും. കിംവദന്തികൾ പറയുന്ന സ്വഭാവം വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ അത് മുനാഫിഖിന്റെ ലക്ഷണമാണ്. മുനാഫിക്കുകൾക്ക് എപ്പോഴും കിംവദന്തിയെ രക്ഷയുള്ളൂ. അവിടെ അതുണ്ടായത്രേ, ഇവിടെ ഇതുണ്ടായത്രേ, അങ്ങനെ പരസ്യം നൽകുക, അവഹേളിക്കുക, അങ്ങനെ പലതും പറഞ്ഞു പരത്തുക. കിംവദന്തികളുടെ ആളുകളായി പോകാതെ യഥാർത്ഥമായ മുസ്ലിമീങ്ങളായി, മുവഹ്ഹിദുകളായി, ധീര മുജാഹിദുകളായി, മുസ്ലിഹുകളായി, സലഫികളായി യഥാർത്ഥമായ പാതയിലൂടെ മുന്നോട്ട് പോകാനാണ് ഈ ജനസാഗരം ആഗ്രഹിക്കുന്നത്. എന്ത് കുപ്രചരണം നടത്തിയപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ശത്രുക്കളെ കൊണ്ടും ദീനിനെ സഹായിക്കുമെന്ന ഹദീസ് വചനമാണ് ഓർമ്മയിൽ വന്നത്. അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഈ മഹാസമ്മേളനത്തിന് കൊഴുപ്പേകുകയേ ചെയ്തുള്ളൂ. അൽഹംദുലില്ലാ, നാഥാ നീ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം. നമ്മുടെ പണ്ഡിതന്മാരുടെ ആരോഗ്യത്തിന് വേണ്ടി, ഇൽമിന്റെ വർധനവിന് വേണ്ടി ആർജവത്തോടുകൂടി ധീരതയോടുകൂടി സത്യം ആരുടെ മുമ്പിലും ഉറക്കെ പറയാൻ മരണം വരെയും ലാ ഇലാഹ ഇല്ലല്ലാഹു പൂതി മാറിയിട്ടില്ല, പറഞ്ഞു തീർന്നിട്ടില്ല, വിശദീകരിച്ച് തീർന്നിട്ടില്ല. ഈ സമൂഹത്തെ അത് പഠിപ്പിക്കും. പഠിപ്പിക്കുന്നിടത്തെല്ലാം അതിന്റെ മാറ്റങ്ങൾ സജീവമാണ്. ആ സജീവമായ മാറ്റങ്ങളുടെ പിന്നിൽ പടച്ച തമ്പുരാന്റെ തൗഫീഖ് ഒന്ന് മാത്രമാണുള്ളത്. ആ തൗഫീഖിന് വേണ്ടി എല്ലാ ഘട്ടങ്ങളിലും പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആരും എഴുന്നേറ്റ് പോകരുത്. ബഹുമാന്യനായ നമ്മുടെ നേതാവ് AP Abdul Khader മൗലവിയുടെ കൂടി അല്പസമയത്തെ സംസാരം ബാക്കിയുണ്ട്. നിങ്ങൾ അതും കൂടെ കഴിയുന്നത് വരെ ക്ഷമിച്ചിരിക്കണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട്, സർവശക്തനായ അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള പാപങ്ങൾ പുറത്തു തരണമേ, ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണമേ, ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളെയും നീ വിജയിപ്പിക്കണമേ, ഈ സ്ഥാപനത്തെ നീ ഉത്തരോത്തരം പുരോഗതിപ്പെടുത്തണമേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.